പൊങ്കാല നിവേദ്യം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കുകയാണ് ആറ്റുകാൽ ക്ഷേത്ര പരിസരം. ഈ പ്രധാന അടുപ്പിൽ, പണ്ടാര അടുപ്പിൽ ആ വിഭവം ഇപ്പോൾ അത് ദേവിക്ക് സമർപ്പിക്കുക, അവിടെ അത് തീർത്ഥം തളിക്കുക, ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് കൊണ്ടുവന്ന പുണ്യാഹം അതിൽ അർപ്പിക്കുക, പൂക്കൾ അർപ്പിക്കുക, അത് നിവേദിക്കുക എന്നതാണ് ആ ചടങ്ങ്. ആ ചടങ്ങിലേക്കാണ് കടക്കുന്നത്. അത് കഴിഞ്ഞാൽ ക്ഷേത്ര പരിസരത്തും ചുറ്റുപാടുമുള്ള ലക്ഷക്കണക്കിന് അടുപ്പുകളിലേക്ക് ഈ തീർത്ഥം എത്തിക്കുകയും അത് തളിക്കുകയും ചെയ്യും. അത് നിവേദിച്ചു, അത് ഭഗവതി സ്വീകരിച്ചു എന്ന സങ്കല്പത്തിലാണ് പിന്നെ വിശ്വാസികളൊക്കെ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അവരവരുടെ നാടുകളിലേക്ക് മടങ്ങുന്നത്. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഴുവൻ ജില്ലകളിൽ നിന്നും കേരളത്തിനകത്തും പുറത്തും ഒക്കെ നിന്നൊക്കെയുള്ള തീർത്ഥാടകരാണ് അവിടേക്ക്, ഭക്തരാണ് അവിടേക്ക് എത്തിയത്. ഇനിയിപ്പോൾ നമ്മൾ കാണും ചുറ്റുപാട് മുഴുവൻ പൊങ്കാല അടുപ്പുകളിലേക്കും ശ്രീകോവിലിൽ നിന്നുള്ള തീർത്ഥമെത്തും. അത് മുഴുവൻ നിവേദിച്ചു എന്ന സങ്കല്പത്തിൽ തന്നെയാണ് ആ ജോലികൾ. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നഗരത്തിലെ മുഴുവൻ പൊങ്കാല അടുപ്പുകളിലേക്കും ആ ദേവിയുടെ അനുഗ്രഹം എത്തുകയാണ്. അത് തളിക്കുകയാണ്, അത് നിവേദിക്കുകയാണ്. അത് പിന്നീട് അവർ വീടുകളിലേക്ക്, നാടുകളിലേക്ക് കൊണ്ടുപോകുന്നത് പ്രസാദമാണ്. ആ പ്രസാദമാണ് പിന്നീട് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അത് അതിൻ്റെ ആ ക്ഷേത്ര ശ്രീകോവിലിലെ പൂജിച്ച ആ പുണ്യാഹ തീർത്ഥം ആ അടുപ്പുകളിൽ എത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അത് സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇനിയിപ്പോൾ ഈ ഭക്തലക്ഷങ്ങൾ അവിടെ ആകെ കാത്തു നിൽക്കുന്നത്. അതിനുവേണ്ടി നിയോഗിച്ച പുരോഹിതർ എല്ലാ സ്ഥലത്തേക്കും ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ എത്തും. 1:14 കൃത്യസമയത്ത് തന്നെ, ആ കൃത്യമുഹൂർത്തത്തിൽ തന്നെ ആ ചടങ്ങ് പുരോഗമിക്കുകയാണ്. നിവേദ്യം സമർപ്പിച്ചു, അത് ബാക്കി പൊങ്കാല അടുപ്പുകളിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ക്ഷേത്ര പരിസരത്ത് സ്മിത ഹരിദാസ് തുടരുന്നുണ്ട്. സ്മിത, അപ്പോൾ ആ ചടങ്ങ് ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ശ്രീകോവിലിൽ നിന്ന് കൊണ്ടുവന്ന തീർത്ഥം അത് തളിച്ചു, അത് ദേവിക്ക് സമർപ്പിച്ചു, അത് പ്രസാദമായി. ഇനിയിപ്പോൾ അങ്ങനെ മുഴുവൻ തീർത്ഥാടകരും അല്ലെങ്കിൽ മുഴുവൻ വിശ്വാസികളും അത് പ്രസാദമായി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ആ ചടങ്ങുകളിലേക്കൊക്കെ കടക്കുകയാണല്ലോ അല്ലേ? ആ ക്ഷേത്ര പരിസരവും ചുറ്റുപാടുമുള്ള മുഴുവൻ പൊങ്കാല അടുപ്പുകളിലേക്കും ആ തീർത്ഥം എത്തുകയാണല്ലോ ഇപ്പോഴല്ലേ?
അതെ വിജയകുമാർ, ഇപ്പോൾ ആ ഒരു ചടങ്ങ് നിവേദ്യം സമർപ്പണം അത് പൂർത്തിയായിരിക്കുന്നു. ആ ചടങ്ങാണ് ഇപ്പോൾ, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇത്രയും സമയം അതിനായി അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു ആ ചടങ്ങ്. അതോടൊപ്പം തന്നെ നിരവധി പുരോഹിതർ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും, നമുക്കറിയാം തിരുവനന്തപുരം നഗരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരൊറ്റ രാത്രി കൊണ്ട് ഈ പൊങ്കാല നിവേദിക്കാനുള്ള അടുപ്പുകൾ കൊണ്ടും ഭക്തരെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടങ്ങളിലെല്ലാം ഈ തീർത്ഥം എത്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരേ സമയം തന്നെ പലയിടങ്ങളിലേക്കായിട്ട് ഈ പുരോഹിതർ തീർത്ഥവുമായി പോകുന്നത് കാണാം. അത് തളിച്ചു കഴിഞ്ഞാൽ ദേവിക്ക് അത് സമർപ്പണം അത് പൂർത്തിയായി എന്നുള്ളതാണ്. ദേവി സന്തോഷത്തോടെ അന്നപൂർണേശ്വരി അത് സ്വീകരിച്ചിരിക്കുന്നു ആ നൈവേദ്യം എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അതിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ ഈ വർഷത്തെ പൊങ്കാല സമർപ്പണം പൂർത്തിയാകും. ഇതിൽ പൊങ്കാല തിളച്ച് മറയുന്ന കലങ്ങളിൽ തിളച്ച് മറയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഉണക്കലരിയും ശർക്കരയും പഴവും നെയ്യുമാണ്. ഇവിടെ പ്രധാനമായും നമ്മൾ പണ്ടാര അടുപ്പിൽ നെയ്യ് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണും. നെയ്യാണ് അതിൽ കൂടുതൽ അടങ്ങുന്നത്. അത് ആ പ്രസാദത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെ പൊങ്കാല സമർപ്പണത്തിനായി പൊങ്കാല ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൂടാതെ 10ഓളം മണ്ടപ്പുറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയപ്പം ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് 10ഓളം വിഭവങ്ങൾ അതോടൊപ്പം തന്നെ ഉണ്ടാക്കുന്നുണ്ട് ഭക്തർ. അതെല്ലാം തന്നെ ഈ തീർത്ഥം തളിച്ച് അത് ദേവിക്ക് നിവേദിക്കുന്നതായി അങ്ങനെയാണ് സങ്കല്പം. ആ ചടങ്ങിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നിരിക്കുന്നത്. കൃത്യം 1:15 തന്നെ സഹമേൽശാന്തി തീർത്ഥവുമായി എത്തി പണ്ടാരടുപ്പിൽ പൂജാകർമ്മങ്ങളോടൊപ്പം തന്നെ തീർത്ഥം തളിച്ചു. അതോടെ നൈവേദ്യം പൂർത്തിയായി. ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടി സത്യം പറഞ്ഞാൽ ഈ കൊടും ചൂടിലേക്ക് ഒരു തണുപ്പായാണ് ആ പൂക്കളെല്ലാം വന്ന് വീഴുന്നത് എന്നുള്ളതാണ്. ഈ കൊടും ചൂടിനെ ഒട്ടും തന്നെ വകവയ്ക്കുന്നില്ല ഈ ഭക്തരൊന്നും തന്നെ. നമ്മൾ പല ഭക്തരുടെ അടുത്ത് പോയിരുന്നു, അവരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. ആർക്കും അവരുടെ ഭക്തിയും വിശ്വാസവും അടിയുറച്ച അചഞ്ചലമായ ഭക്തിയുടെ മുന്നിൽ ഈ ചൂടൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. എത്രയോ നാളുകളായി വ്രതം നോറ്റ് അവർ കാത്തിരിക്കുന്നതാണ്. ദിവസങ്ങളോളം കഠിന വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. 7 ദിവസത്തെ വ്രതം, ആ വ്രതം പൂർത്തിയാക്കി ഇവിടെ വന്ന് ഈറനണിഞ്ഞ് അല്ലെങ്കിൽ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ആണ് പൊങ്കാല സമർപ്പണം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഇത്ര ദിവസത്തെ അവരുടെ ആ ഒരു കാത്തിരിപ്പിന് ലക്ഷ്യപ്രാപ്തി എത്തിയിരിക്കുന്നു. അമ്മ ആ നൈവേദ്യം സ്വീകരിച്ചു. അത് ആത്മസമർപ്പണത്തിൻ്റെ ആ നാളുകൾ അത് പൂർത്തീകരിച്ചിരിക്കുന്നു, സഫലമായിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം. നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ഭക്തർ ഇപ്പോഴും ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട്. ഈ നൈവേദ്യ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നമ്മൾ കാണാറുണ്ട് എത്ര പെട്ടെന്നാണ് ഈ നഗരം മുഴുവൻ ഉള്ള ചുടുകട്ടകൾ നീക്കം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹരിത ചട്ടം അനുസരിച്ചതായതുകൊണ്ട് തന്നെ അധികം പ്ലാസ്റ്റിക് ഒന്നും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കാണില്ല.
അതെ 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 അതെ
ഇനി എത്തിയാൽ തന്നെ.
സ്മിത തുടരുക.